ഒരു സംശയം. ശിവചായനുണ്ടോ? ശിവചായനുണ്ടല്ലോ അല്ലേ?
ഞാനുണ്ട്, പറഞ്ഞോ, കേക്കാം.
അതായത് ഈ ഈ നമുക്ക് ഈയിടെ ശിവചായന്റെ ഒരു വീഡിയോ കണ്ടിരുന്നു. അതായത് ബൈബിളിലെ ചില വചനങ്ങൾ വളരെ ആ, നമുക്ക് അതിന്റെ ആന്തരാർത്ഥം മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള വചനങ്ങൾ, അങ്ങനെ ഓരോ വചനങ്ങൾ പറയുന്നു. 30 ദിവസത്തിനുള്ളിൽ അതിനെക്കുറിച്ച് മറുപടി പറയുക എന്ന് പറയുന്ന ഒരു ഇത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അപ്പൊ അതായത് പിന്നെ ദൈവം ഏകനാണ്, ഏകനാണെങ്കിലും മധ്യസ്ഥൻ ആവശ്യമില്ല എന്ന് പറയുന്ന ഒരു വചനത്തിലാണ് തുടങ്ങിയിരിക്കുന്നത്.
ഉം.
അപ്പോ ഇതിൽ ഏതെങ്കിലും ആ, പിന്നെ മറുപടികൾ വന്നോ? ഏതെങ്കിലും ആ, ഇതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഈ അങ്ങ് ഉദ്ദേശിക്കുന്ന രീതിയിൽ ഏതെങ്കിലും വന്നോ? ഇനി വന്നത് ഏതൊക്കെയാണ്? അതിൽ അതിന്റെ പോരായ്മ എന്താണ് എന്ന് പറയാം.
ഒരു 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 മറുപടിയും വന്നില്ല, ഒരു മറുപടിയും വന്നില്ല.
ഓക്കെ. ആ, ഞാൻ ഒരു മറുപടി പറയട്ടെ. ഞാൻ എന്റെ ഒരു മനസ്സിലാക്കലിൽ അതിനുശേഷം ഞാൻ ഒന്ന് ഒരു ബൈബിളൊക്കെ വായിച്ച് ഇതുവരെ വായിച്ചതിന്റെ വെളിച്ചത്തിലും പിന്നെ എന്റേതായ ഒരു ഒരു ധ്യാനാവസ്ഥയിലും എനിക്ക് വന്ന ഒരു സംഭവം ഞാൻ പറയട്ടെ.
ആ. ആ.
അതായത് ഈ ഈ ദൈവം ഏകനാണ്. ഈ ഏകനാണെങ്കിൽ മധ്യസ്ഥന്റെ ആവശ്യമില്ല എന്നല്ലേ? ദൈവം ഒരുവനേ ഉള്ളൂ. ദൈവം ഒരുവനേ ഉള്ളുവെങ്കിൽ മധ്യസ്ഥന്റെ ആവശ്യമില്ല, ദൈവം ഒരുവനേ ഉള്ളൂ എന്ന് പറയും, അങ്ങനെയല്ലേ?
ഉം.
അപ്പൊ എന്റെ ഒരു ചിന്ത ഇതാണ്: ദൈവം ഒരുവനേ ഉള്ളൂ ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ. ഈ ദൈവം മാത്രമേ ഉള്ളൂ, ദൈവമല്ലാതെ മറ്റൊന്നും ഇല്ല എന്നുള്ള ഒരു ബോധ്യം വന്നവന് മധ്യസ്ഥന്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരു കാഴ്ചപ്പാട് ബൈബിളിലില്ല.
ഉം. അതെ, പക്ഷെ അവിടെ എഴുതിയിരിക്കുന്നത് അങ്ങനെയല്ലല്ലോ. മധ്യസ്ഥം വേണ്ടവന് യേശുക്രിസ്തു മധ്യസ്ഥനാന്ന് പറയുന്നുണ്ടല്ലോ.
ഓക്കെ, ഞാൻ പറഞ്ഞത് യേശു പിന്നെ ഇത്തരം ഒരു ബോധ്യത്തിലേക്ക് എത്തിപ്പെടാത്ത ഒരു മനുഷ്യനെ സംബന്ധിച്ച് മധ്യസ്ഥന്റെ ആവശ്യമുണ്ട്. അത് അത് ഒരു ഒരു തലത്തിൽ യേശുക്രിസ്തു മധ്യസ്ഥനാണ്. ഒരു തലത്തിൽ നിൽക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് യേശു മധ്യസ്ഥന്റെ ആവശ്യമുണ്ട്, അല്ലെ മധ്യസ്ഥന്മാരുടെ ആവശ്യമുണ്ട്. പക്ഷെ നമ്മൾ ഒരു ഉയർന്ന തലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു അത് ഒരു അദ്വൈതപരമായിട്ടുള്ള ഒരു അനുഭവ തലത്തിലേക്ക് നമ്മൾ ഉയർന്നു കഴിഞ്ഞാൽ, വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ദൈവമല്ലാതെ മറ്റൊന്നുമില്ല. എല്ലാം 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 ക്രിസ്തുവാണ്, എല്ലാവരിലും എല്ലാറ്റിലും ക്രിസ്തുവാണ്. എല്ലാത്തിനെയും ഒന്നിച്ച് എല്ലാ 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 പ്രതിഭാസങ്ങളെയും ഏകമായ ഐക്യത്തിൽ ബന്ധിപ്പിക്കുന്ന ആ ഒരു റിയലൈസേഷൻ, അതിന്റെ ഒരു സമാധാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ തർക്കങ്ങളില്ല, അവിടെ ദ്വന്ദ്ങ്ങളില്ല. അപ്പൊ അവിടെ ഇതിന്റെ ഒരു ആവശ്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ.